ബേക്കറികളിലൊക്കെ പോയി നമ്മൾ വലിയ വില കൊടുത്ത് മേടിക്കാറുള്ള ഈ മിക്സ്ചറാണ് ഞാനിന്നിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, കൂടാതെ തന്നെ ഇത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു മിക്സ്ചറും കൂടിയാണ്. കൂടാതെ തന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതുണ്ടാക്കാൻ വെറും രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ മാത്രമാണ് ഞാൻ ഉപയോഗിച്ചേക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് മുന്നൂറ് ഗ്രാം കട്ടി കുറഞ്ഞ അവലാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഈ മിക്സ്ചർ ഉണ്ടാക്കാനായിട്ട് വെളുത്ത അവൽ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. ഇതെടുത്തിട്ട് നമുക്കൊന്ന് ഒരു അരിപ്പയിലിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. കാരണം അതിൻ്റെ പൊടിയും മറ്റേ ചെറിയ ചെറിയ പീസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊയ്ക്കോളുമല്ലോ. ഇച്ചിരി വലിയ കണ്ണിയുള്ള അരിപ്പയിലാണ് നമ്മളിത് അരിക്കേണ്ടത്. ഇത് ഇച്ചിരി കൂടുതലാണ് ഞാൻ ഇട്ടേക്കുന്നത്, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് അരിക്കാനൊരു ബുദ്ധിമുട്ട്. നിങ്ങളിത് അരിക്കുമ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് അരിച്ചാൽ മതി, എനിക്ക് പറ്റിപ്പോയതാണ്. എന്നിട്ട് അരിച്ചെടുത്ത ഈ അവൽ നമുക്കൊരു ചൂടായ കടായിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് തുടരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. തീ തീർത്തും കുറവേ പാടുള്ളൂ, കാരണം പെട്ടെന്ന് അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം തീർത്തും കനം കുറഞ്ഞ ഒരു അവലല്ലേ ഇത്. എന്നിട്ട് ഇതേപോലെ ഇളക്കി അത് നല്ല ക്രിസ്പി ആയിട്ട് വരും. കൂടാതെ ഇതൊന്ന് ചുരുങ്ങിയും കൂടെ വരും കേട്ടോ. നന്നായിട്ട് ഇളക്കുക, കരിയാതെ ചെറു തീയിൽ തന്നെ. കണ്ടില്ലേ, ഇപ്പോൾ ഇതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് പതിയെ മാറി തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് ചുരുങ്ങി വന്നിട്ടുണ്ട്. നല്ല പൊടിച്ചാൽ നല്ല പൊടിഞ്ഞു വരുന്ന പാകത്തിലാണ് നമ്മളിത് മാറ്റേണ്ടത്. എന്നാൽ കളർ മാറാനും പാടില്ല. എടുത്ത് കാണിക്കാം. കണ്ടില്ലേ, ഇതിങ്ങനെ ചുമ്മാ ഒന്ന് വെക്കുമ്പം തന്നെ പൊടിഞ്ഞു വരും ഇത്. ഇപ്പം നമ്മുടെ അവല് പക്ക ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് കടായി വീണ്ടും നമുക്ക് അടുപ്പത്ത് വെച്ചതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു അര കപ്പ് കടല ഇട്ട് കൊടുക്കാം. കടല എപ്പോഴും ഫ്രൈ ചെയ്യേണ്ടത് ചെറു തീയിലാണ്, അല്ലെങ്കിൽ പെട്ടെന്ന് അത് പുറത്തുനിന്ന് കരിയുകയും ചെയ്യും, പക്ഷേ അകത്തുനിന്ന് പച്ച ടേസ്റ്റ് വരികയും ചെയ്യും. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ കറിവേപ്പിലയെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി അതിൻ്റെ ആ പൊട്ടലൊക്കെ തീർന്നതിന് ശേഷം കണ്ടില്ലേ, ഇനി ഇതിലേക്ക് നമുക്കൊരു കുറച്ചൊരു എട്ട് പത്ത് ബദാം രണ്ടായിട്ട് പിളർന്നത് അതിട്ട് കൊടുക്കാം. ഇതെല്ലാം നമ്മൾ ഫ്രൈ ചെയ്യേണ്ടത് തീർത്തും ചെറിയ തീയിലാണ് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കൊപ്രയാണ് ഇട്ട് കൊടുക്കുന്നത്. കൊപ്ര നിങ്ങളുടെ കയ്യിൽ വീട്ടിലുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുക്കുക, ഇടുന്നത് ടേസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്തേക്കുക. കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അതിൻ്റെ അരിയൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്, അതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതും ഇട്ട് അത് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കശുവണ്ടി ചെറുതായിട്ട് ഞുറുക്കിയതാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എല്ലാം കൊണ്ടത് ഫുള്ളൊരു റിച്ചാണ് നമ്മൾ ആക്കിയെടുത്തേക്കുന്നത് ഈ മിക്സ്ചറിനെ.
നമ്മുടെ കശുവണ്ടിയുടെ കളറൊക്കെ ഒന്ന് പതിയെ ഒന്ന് ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കാൽ കപ്പ് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. പൊട്ടുകടല ഓൾറെഡി റോസ്റ്റഡ് ആണല്ലോ, അതുകൊണ്ട് അധികം നേരമൊന്നും നമുക്കത് വഴറ്റേണ്ടതില്ല. ചെറുതായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതിയാവും. ഇനി ഇതിലേക്ക് നമുക്കൊരു കുറച്ച് കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കുറവും വേണ്ട. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ മിക്സ്ചറിൻ്റെ കൂട്ടൊക്കെ ഏകദേശം ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ നമുക്ക് കായം പൊടിച്ചും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മുടെ മഞ്ഞളും മുളകൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കൂടാതെ തന്നെ എല്ലാത്തിലും നന്നായിട്ട് പരണ്ടിയിട്ടുമുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ നമുക്ക് അംചൂർ പൊടി, അര ടീസ്പൂൺ ബ്ലാക്ക് സോൾട്ട്, അര ടീസ്പൂൺ ജീരകം പൊടിച്ചത്, അര ടീസ്പൂൺ ഉപ്പ്, പിന്നെ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂൺ നമുക്ക് പഞ്ചസാര പൊടിച്ച് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ അംചൂർ പൊടി എന്ന് പറയുന്നത് നമ്മുടെ മാങ്ങ ഉണക്കി പൊടിച്ചതാണ് കേട്ടോ. ഇപ്പോൾ എല്ലാ സ്റ്റോറുകളിലും അത് കിട്ടാറുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അവൽ വറുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ആദ്യമേ നമുക്കൊരു പകുതി ഭാഗം ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കാരണം ഫുൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് ഇളക്കി യോജിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. വലിയ പാത്രമാണെങ്കിൽ ഒരു കുഴപ്പമില്ല, നമുക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ എല്ലാം ഇളക്കി നന്നായിട്ട് എടുക്കുകയും ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് ബാക്കിയുള്ള അവലും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ, ചെറിയ തീയിൽ തന്നെയാണ് നമ്മുടെ സ്റ്റൗ ഇരിക്കുന്നത്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബേക്കറി സ്റ്റൈൽ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. അവൽ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. നിങ്ങൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ്സ് എനിക്ക് ഉറപ്പായിട്ട് എഴുതി അറിയിക്കണം.